നാടും നഗരവും തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. തെരഞ്ഞെടുപ്പ് എപ്പോഴും ജനാധിപത്യത്തിന്റെ ഉത്സവം കൂടിയാണ്. അത്തരം ഉത്സവങ്ങളാണിപ്പോൾ നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അമ്പലമുക്ക് വാർഡിൽ നിന്നും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി അഖില നമുക്കൊപ്പം ചേരുകയാണ്. ഈ ഒരു മഴയത്തും പ്രചരണ ചൂടിലാണ് സ്ഥാനാർത്ഥിയും അണികളുമെല്ലാം. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഒരു അധ്യാപികയിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലെ ആദ്യത്തെ ഒരു മത്സരം കൂടിയാണ്. അപ്പോൾ ഈ പ്രചരണ ദിവസങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണമൊക്കെ വളരെ നല്ലത്. നമ്മൾ ഐക്യകണ്ഠേനയാണ് ഈ വാർഡിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞങ്ങൾ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഈ മൊമെൻറ്റ് വരെ ഞങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് ഞാനും എനിക്കൊപ്പമുള്ള എൻ്റെ പ്രവർത്തകരും നല്ല രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്.
അമ്പലമുക്ക് വാർഡിലെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്?
മെയിനായിട്ടുള്ളത് ഈ റോഡിൻ്റെ വിഷയം. അത് ആൾക്കാർ പറയണ്ട, നമ്മളിപ്പോൾ ഇറങ്ങി നടക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എന്തോരം മോശപ്പെട്ട റോഡുകളാണ്. പിന്നെ എല്ലാവരും പറയുന്ന വേറൊരു കാര്യം, കൗൺസിലർ അതായത് ഈ election ന് വരും, വോട്ട് ചോദിക്കും, അത് കഴിഞ്ഞ 5 വർഷത്തേക്ക് നമ്മൾ കൗൺസിലറിനെയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെയോ ഒന്നും ആ ഭാഗത്തോട്ടേ കാണാനില്ല എന്നുള്ളതാണ്. ഈ തെരുവ് വിളക്കിൻ്റെ കാര്യം മെയിനായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. സോ ആ ഒരു പ്രശ്നം പോലും കൗൺസിലറിനെ വിളിച്ചു പറഞ്ഞാൽ ശരിയാക്കി തരാവേ എന്നുള്ളൊരു മറുപടി മാത്രമേ ഉള്ളൂ. പിന്നെ അത് ശരിയാക്കാനായിട്ട് ആ വീട്ടുകാർ ശരിക്കും കൗൺസിലറിൻ്റെ വീട് അന്വേഷിച്ച് പോകേണ്ട ഒരു ഗതിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് എൻ്റെ മനസ്സിലുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ, നമ്മളൊരിക്കലും കൗൺസിലറിനെ തിരക്കി അവരുടെ വീടുകളിൽ പോവാതെ കൗൺസിലർ എല്ലാ വർഷവും, അതായത് 5 വർഷം ഉണ്ടെങ്കിൽ ഓരോ വർഷവും ഓരോ വോട്ടേഴ്സിൻ്റെ അടുത്ത് പോയും നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുന്ന ഒരു രീതിയാണ്. അതിന് എന്നെക്കൊണ്ട് എന്തായാലും കഴിയുമെന്ന് തന്നെ ഞാൻ 100% വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു രീതി അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്.
പെൺകുട്ടികളിപ്പോൾ എല്ലാ മേഖലയിലും സജീവമാണ്. അപ്പോൾ രാഷ്ട്രീയ രംഗത്തിലേക്ക് വരാനിരിക്കുന്ന പെൺകുട്ടികളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
പൊതുവേ രാഷ്ട്രീയ രംഗത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാട് അധികം പെൺകുട്ടികൾ വരുന്നില്ല എന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ പ്രചരണത്തിനാണെങ്കിലും ഒരുപാട് വീടുകളിൽ പോകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും പഠിച്ചിട്ട് UK-യിലും അമേരിക്കയിലും അങ്ങനെയൊക്കെ പോകുന്നൊരു കാഴ്ചപ്പാടാണ് കണ്ടത്. പക്ഷേ അതിനുപരി രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് പൊതുപ്രവർത്തകർ, അതായത് പൊതുപ്രവർത്തനം നടത്താനുള്ളൊരു മീഡിയം കൂടെയാണ്. സോ അത് നമ്മൾ മനസ്സിലാക്കി ഒന്ന് തിരിച്ച് എന്താ പറയുക, ആൾക്കാരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘട്ടം. അപ്പോൾ എല്ലാവരും നമ്മളിപ്പം ഒരു ക്ലാസ് കഴിഞ്ഞാലും ഓടി വീട്ടിൽ വരിക, വീട്, പിന്നെ നമ്മൾ പോകുന്ന കുറച്ചിടങ്ങൾ മാത്രം. അതല്ലാതെ ഈ പുതിയ തലമുറ ശരിക്കും പൊതുനിരത്തുകളിലിറങ്ങി ആൾക്കാരോട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണം എന്നാണ്.
എന്തായാലും അമ്പലമുക്ക് വാർഡിലെ UDF സ്ഥാനാർത്ഥി അഖിലയുടെ പ്രചരണമെല്ലാം വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ശക്തമായ മഴയത്തും ഈ ഒരു പ്രചരണ ചൂടിലാണ് അണികളും സ്ഥാനാർത്ഥികളും എല്ലാം. എന്തായാലും അഖിലയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ക്യാമറമാൻ സജിത് വഴയിലയോടൊപ്പം ധന്യാകൃഷ്ണൻ, Jaihind news.